തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ വത്തഖുല്ലാ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ബഹുമാന്യരായ പണ്ഡിതന്മാർ മനസ്സിലാക്കിയില്ലെങ്കിലും സാധാരണക്കാരായ നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ആയത്ത്? തആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയുടെയും തഖ്വയുടെയും കാര്യത്തിൽ നിങ്ങൾ ആരുമായും സഹകരിക്കണം. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, അധർമ്മത്തിന്റെയും അന്യായത്തിന്റെയും പേരിൽ അവനവന്റെ സംഘടനക്കാരായിട്ട് പോലും നിങ്ങൾ സഹകരിക്കരുത് എന്ന ധ്വനിയാണ് അർത്ഥത്തിനുള്ള ആ ആയത്തിനുള്ളത്. അഞ്ചാം അധ്യായത്തിലെ രണ്ടാം സൂക്തം. ഈ സൂക്തത്തിന്റെ അർത്ഥം മനസ്സിലാക്കുന്നതിനേക്കാൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ആ സൂക്തം അവതരിക്കാനുണ്ടായ പശ്ചാത്തലമാണ്. പച്ച മുശ്രിക്കുകളുമായി ബന്ധപ്പെട്ടാണ്, ശുദ്ധ കാഫറുകളുമായി ബന്ധപ്പെട്ടാണ് ആ ആയത്ത് അവതരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളോടുമാണ് അള്ളാഹ് ഇത് ആദ്യം പറയുന്നത്. അവരാണെങ്കിൽ പോലും നിങ്ങളെ അള്ളാഹുവിന്റെ പവിത്രമായ മസ്ജിദുൽ ഹറമിൽ നിന്ന് തടഞ്ഞ ആളുകളോട് പോലും നിങ്ങൾ ആ വിരോധത്തിന്റെ പേരിൽ നിങ്ങൾ അക്രമം കാണിക്കരുത്. അള്ളാഹുവിന്റെ റസൂലിനോടാ പറയുന്നത്. ആരെക്കുറിച്ച്? സംഘടനക്ക് അകത്തുള്ള ആളുകളെ കുറിച്ചല്ല. പ്രവാചകനെയും അനുയായികളെയും ഉച്ചാടന വൈപ്പ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ആ ആളുകളോട് പോലും നിങ്ങൾ നന്മയുടെ കാര്യത്തിൽ സഹകരിക്കണം.